അച്ഛമ്മയും പൊന്നു മക്കളും എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുമ്മൂസിന് പനിയാ, അത് കാരണം കൊണ്ട് ഇന്നലെ ആ വീഡിയോ ഒന്നും പിടിച്ചില്ല, എന്നിട്ട് കുറവായിട്ടുണ്ട് ഡോക്ടറെ കാണിച്ച്. അപ്പോൾ ഇന്ന് നമ്മള് ഉരുളക്കിഴങ്ങ് സബോള stew വയ്ക്കുകയാണ് കേട്ടാ, വറുത്തരച്ച്. ഞാൻ പോവരുതിട്ട് അവിടുന്ന് വിളിക്കാൻ നേരില്ല, എവിടെയോ ഓണാക്കട്ടെ എന്നുണ്ടെങ്കിൽ പറഞ്ഞതാ. മഞ്ഞപ്പൊടി മുളക് പൊടി ഒന്നും നിർത്തില്ല, പിടിച്ചില്ല ഓണ. അപ്പോഴേ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് ദേ ഇറക്കാണ് കേട്ടാ. അപ്പൊ വറുത്തത് പാകായില്ലേ, അത് അരച്ചിട്ട്
മരുന്ന് കുടിക്കേ.
കണ്ടാ അങ്ങനെ മുമ്മരുന്ന് കുടിച്ച് കണ്ടാ സൂപ്പറായിട്ട്.
അതിന്റെ ഇത് പൊട്ടും.
ഓണ മുമ്മേ മരുന്ന് കുടിക്കാൻ വാശി പിടിക്കുന്നതാണ് കാണുന്നത് കേട്ടാ. മുമ്മൂന് പച്ചമുളക്, ഇഞ്ചി, വേപ്പില, അതേ മസാലകൾ കൂട്ടിയിട്ടുള്ള അരപ്പാണിത് കേട്ടാ. നാളികേരം, പെരിഞ്ചീരകമാണ് ഇതിൽ കൂട്ടാട്ടാ. നാളികേരം, പെരിഞ്ചീരകം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി കൂട്ടി അരച്ച വറുത്തരച്ച കറിയാണ് കേട്ടാ. ഈ മുമ്മു കരയണ കാരണം കൊണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ശ്രദ്ധ പോവാ, അല്ലെങ്കിലും പറയാനെടുക്കാനൊക്കെ ഇതിന് തപ്പും പിടുത്തം തന്നെയാ. അതിൽ കൂടെ ഒക്കെ കുട്ടി കരയണ കാരണേ മുമ്മൂന് പനി പിടിച്ചിട്ട് കുറവായി. എന്നാലും മരുന്ന് കൊടുക്കണ്ടേ, അതിനുള്ള വാശിയാണ് കാണുന്നത്. അവൾക്ക് വൈറ്റ് പറ്റില്ല, ഓറഞ്ച് പറ്റില്ല, റെഡ് പറ്റില്ല. അതൊക്കെയാണ് മരുന്നുകളുടെ കളർ നോക്കിയാണ് ആള് കുടിക്കുന്നത്. ഉരുളക്കിഴങ്ങ് സബോള കേട്ടാ. അപ്പൊ അത് അരപ്പൊക്കെ കൂട്ടിയാണ് ഞങ്ങള് കൂട്ടാൻ വെക്കുക.
ആരാ കുറ്റിട്ടെ?
കണ്ടാ ഉണ്ടാവും. അപ്പൊ അതിന് ഇത് അടുപ്പത്തേക്കാ പോവാ. മുമ്മൂന് വയ്യാത്ത കാരണം മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ്.
ഇന്നലെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോലും കൊണ്ട് നടക്കലൊക്കെ ആയിട്ട് വീഡിയോ പിടിച്ചില്ല. കുറവായപ്പോ അവൾക്ക് ഒരു വീഡിയോ കണ്ട് ഇഷ്ടായിട്ട് അത് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തോളൂ. തല കുട്ടീര ചാടും ഭയങ്കരായിട്ടേ. അതെ, കോവയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കോവയ്ക്ക വാട്ടാൻ പോവാ. ഉരുള സബോള വിസിലാക്കിയില്ല. വെളിച്ചെണ്ണ ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാ. സബോള, സബോള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ കേട്ടാ. ഞങ്ങൾ ഇത് പറഞ്ഞായിരുന്നേ, ചുവന്ന മുളക് പൊടിയൊന്നും ഇടില്ല, നല്ല മത്തങ്ങ മുളക് ഇടാ. മുമ്മുന്റെ മരുന്നിന്റെ കരച്ചിൽ കഴിഞ്ഞ് മുമ്മു വന്നു.
കുഞ്ഞച്ചമ്മ വിളിക്കണല്ലോ. കേറി വരാ വരാ.
കേറി വരാൻ പറയും. മഞ്ഞപ്പൊടി ഇടാട്ടാ. വരില്ല.
എന്നിട്ട് എന്നിട്ടാ
എന്തെയാ?
എന്നെ കൈയടിച്ചത്?
എവിടെയാ അവള്? ഏ? വരാൻ പറയ്.
അവനോട് ചോദിക്കാറുന്നില്ലേ?
ഏ?
അവനോട് ചോദിക്കാറുന്നില്ലേ? ആരും വന്നില്ലേ?
വയറ്
ഇപ്പൊ ആരും കൊണ്ടുപോകാൻ വന്നില്ലെന്ന് ചോദിക്കായിരുന്നു.
ചോദിക്കാൻ ആ അതെ, പിന്നെ ചോദിക്കില്ല ആൾക്കാരവരല്ലേ. നമ്മക്ക് ചോദിക്കാൻ വേണ്ട, നിൽക്കും വേണ്ട.
എന്താ?
ഓക്കെ.
ഉപ്പിടാട്ടാ.
അപ്പൊ വാടട്ടെ കേട്ടാ കോവയ്ക്ക.
എന്നിട്ട് വേണം, എന്നിട്ട് വേണം.
പൊന്നോട് വന്നേ, പൊന്നിനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഓണാക്കിയടി.
ആ.
ഓണാ. എന്റെ മുമ്മു ഇതാനാ, എന്റെ മുമ്മുന് പനിയാണ് കണ്ടാ. മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാ. പറയടി, മരുന്ന് കുടിക്കാൻ മടിയാന്ന്.
മന്തി മരിയ.
മടിയാ, മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാട്ടാ. ഇനി മരുന്ന് കുടിക്കാന്ന് പറയാം,
മന്തി കുടിക്ക.
അത് പറയാൻ വിഷമാ.
എനിക്കൊന്നും റീൽസ് എടുക്കലുണ്ടാവില്ല. ഞാൻ സ്കൂളിൽ പോവാ.
ഇന്നൊക്കെ സ്കൂള് തുടങ്ങിയില്ലേ?
കഴിച്ചോ?
ഓണാക്കി.
ഉം.
അപ്പൊ മേലേടത്തിൽ വെള്ളം എടുത്ത് കൊടുത്തത്.
ആദ്യം ഗുളിക കഴിക്ക്.
ഗുളി കഴിച്ചാ? അപ്പൊ കോവയ്ക്കുപ്പേരി റെഡിയായിട്ടാ. കോവയ്ക്കുപ്പേരി റെഡി ആയിട്ടാ. മോള് ചൂട് കൈ.
ഞങ്ങളുടെ അവിടെ ഒച്ചിന്റെ ഭയങ്കര ശല്യ. അകത്തേക്കൊക്കെ കയറി വന്നു തുടങ്ങി. എന്ത് പാത്രം എടുക്കുമ്പോഴും കഴുകാണ്ടൊന്നും എടുക്കാൻ പറ്റില്ല. പാത്രങ്ങളൊക്കെ കേറിയിരിക്കുമെന്ന് അറിയില്ല. അപ്പൊ സംശയമായി തുടങ്ങി എല്ലാവർക്കും. പാത്രത്തിൽ കേറിയിരിക്കാവോ എന്തിട്ടൊക്കെയാണാവോന്ന്. ഒച്ചെന്ന് പറഞ്ഞാൽ അറിയാൻ പോലെ നമ്മള് ഒച്ചെന്ന് പറയുമ്പോ അവരെ നാട്ടിലൊക്കെ എന്തിട്ടാന്ന് അറിയില്ല. ഭയങ്കര ശല്യ ഒച്ച ഉറുമ്പ്. എവിടേക്ക് പോണ്, എവിടേക്ക് പോണ്? നമുക്കതില് കാച്ചി ഒഴിക്കാം. അങ്ങനെ അങ്ങനെ വെച്ചാ ഉരുളൻകിഴങ്ങ് സബോളയും വറുത്തരച്ച കൂട്ടാനാട്ടാ. സൂപ്പർ കൂട്ടാനാട്ടാ. വെച്ച് നോക്കിയോളാം അവരൊക്കെ. ഞാൻ ഉള്ളി താളിക്കട്ടെ. പപ്പടം ഇവിടെ ഉണ്ട് അല്ലേ? നിറഞ്ഞു നിറഞ്ഞു. ആ ബാത്റൂമിലെ പൈപ്പ് തുറന്നിട്ടാ.
അപ്പോ ബാത്റൂമിലെ പൈപ്പ് തുറന്നിട്ടടാ. ബാത്റൂമിലെ പൈപ്പ് തുറന്നിടേ. മോട്ടർ നിറഞ്ഞ വെള്ളം പോയി.
ഞാൻ അങ്ങോട്ട് ചോദിച്ചോടാ.
ഉണ്ണിയോടെ ഉണ്ണിയോടെ.
ഉള്ളി അരിഞ്ഞ് കാച്ചാട്ടാ.
അപ്പോ ആരെങ്കിലും 9 മണി.
ആ പെണ്ടാ മണിയേ,
എന്തേ?
അമ്മൂനോട് കൊണ്ടാക്കാൻ പറയും.
ആ, എനിക്ക് ബാഗ് വേണ്ടേ?
അമ്മു തരും. അവളെ ചെങ്ങാലൂരിന്നാണ് വരുന്നതേ. അപ്പൊ അവളെ ബാഗ് മണിക്കുട്ടിയിലൊക്കെ നനഞ്ഞു മഴയത്ത് വന്നപ്പോ.
അച്ഛമ്മ, പാപ്പന്റെ ബാഗ് ആവശ്യമുണ്ടെന്ന്.
ഓ
ഏ?
പാപ്പ ജോലിക്ക് പോവാ?
ആ.
എവിടേക്ക്? ആ ഞാൻ വരട്ടെ. ആ
ഉം.
പാപ്പ അവളേലും മനസ്സിലാവും. കാച്ചേ മാറി പപ്പടം കാച്ചിട്ട. മണിക്കുട്ടി, മണിക്കുട്ടിയെ
ഉം. ഉം. പപ്പടം വേണം.
പപ്പടം തരാം.
വേണ്ട. ഇതിന്റെ ആ കുഞ്ഞ ഇതോ,
ഏത്?
ഇതിന്റെ ആ കുഞ്ഞിത്
ഇതോ? ആവോ, ഞാൻ കണ്ടിട്ടില്ല ബാഗ്.
അതിൻ്റെ ഉള്ളുണ്ടോ നോക്കി, അതിൻ്റെ ഉള്ളുണ്ടോ നോക്കി.
എന്നിട്ടാ സൗമ്യയുടെ കയ്യിലൊരു ബാഗിലുണ്ട്. സൗമ്യ
ഏത് ബാഗ്? ഏത് ബാഗ്?
ഏതെങ്കിലും ഒരെണ്ണം അവൾക്ക് കൊടുത്തേ.
എന്റെ സ്കൂൾ ബാഗല്ലല്ലോ മറ്റേ കുട്ടി. ആ.
മറ്റേതായിക്കോട്ടെ, ബുക്ക് വയ്ക്കാൻ പറ്റുമോ? ഒന്ന് കാണിച്ചേ.
പപ്പടം കാച്ചിയത്, കോവയ്ക്ക തോരൻ, കിഴങ്ങും സബോളയും stew.
ഇവളുടെ ഭാഷയൊക്കെ വ്യത്യാസം ഉണ്ടാവട്ടാ. അവള് തെക്കത്തിയാ. ഇവള് കിഴങ്ങെന്നൊക്കെ പറയുള്ളൂ. നമ്മള് ഉരുള കിഴങ്ങെന്ന് പറയുന്നത് അവള് കിഴങ്ങ പറയുള്ളൂ. അപ്പൊ എല്ലാവരും ഞങ്ങളെ സഹായിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയാണ് കേട്ടാ. അപ്പൊ ശരി, ടാറ്റാ.